ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ ഫോട്ടോയിൽ എന്താണ് ഇവിടെ വെച്ചിരിക്കുന്നത്? ആ പെണ്ണിന്റെ പണിയായിരിക്കും. അപ്പോഴേക്കും പത്മ പറയണേ, ഇത് എന്റെ വീടാണ് അളകനന്ദ. അളകനന്ദയിൽ ഇങ്ങനെ ഈ ഫോട്ടോ ഇവിടേക്ക് തൂക്കിയിട്ട് അവൾക്ക് ആരാ ധൈര്യം കൊടുത്തത്? എവിടെ നന്ദിനി, വിളിക്കവളെ എന്ന് പറയുമ്പോഴേക്കും സുമക്ക് വലിയ സന്തോഷമാവാണേട്ടാ. രാജു, നിന്നോടല്ലേ പറഞ്ഞത്, അവളെ വിളിക്ക്. അപ്പോഴേക്കും അളക പത്മജ ഇങ്ങനെ വിളിക്കാണ്, സുമയോട് പറയാണ്. അപ്പൊ നന്ദിനി എന്ന് പറഞ്ഞ് നന്ദിനി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടാ. എന്താണ് നീ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇവിടെ എന്താണ് ഈ തൂക്കി വെച്ചിരിക്കുന്നത്? അത് കേട്ടിട്ടാണ് അങ്ങോട്ടേക്ക് വലിയ സാറ് കയറി വരുന്നത് കേട്ടോ. അപ്പോ എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് പത്മജയോട് ചോദിക്കാണ്. ഇവള് കാട്ടിക്കൂട്ടിയത് കണ്ടില്ലേ? ഇത്രയും വലിയൊരു ഹോളിൽ ഇവളൊരു പുതപ്പിട്ട് മൂടിയിരിക്കുന്നത് എന്താണ് ഇവളീ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ഒച്ചത്തിൽ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടാ. അപ്പൊ ഈ സമയം കയ്യടി ശബ്ദം കേൾക്കാൻ കേട്ടാ. ഇതേ സമയം നന്ദിനി ആരും വഴക്ക് പറയണ്ട എന്ന് സൂര്യ പറയണേട്ടാ. അത് കേൾക്കുന്ന പത്മജ അങ്ങ് ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. അപ്പൊ പത്മജ ഇങ്ങനെ നോക്കുമ്പോ ഉടൻ തന്നെ ഇന്ദ്രജയ്ക്ക് അത് ഇഷ്ടപ്പെടുകയാണ്. അപ്പൊ വേദ പറയുന്നുണ്ട്, ഇനിയിപ്പോ ഒരു വഴക്ക് നടക്കും ഇവിടെ. അപ്പൊ ഉടൻ തന്നെ എന്താണെങ്കിലും ഈ ഫോട്ടോ ഇവിടെ ആരെ തൂക്കിയത്, അതാണ് ഞാൻ ചോദിക്കുന്നത് എന്നിങ്ങനെ വീണ്ടും പത്മജ പറയണേ. ആര് ഈ ഫോട്ടോ, ആര് ഇവിടെ ഈ ഒരു ഇത് തൂക്കി, ഈ ഒരു കർട്ടൻ ഇവിടെ ആരാ ഇട്ട് വെച്ചിരിക്കുന്നത്? അത് ഈ വലിയ വീട്ടിൽ ഇത്രയും വൃത്തികെട്ട ഈ പ്രവൃത്തി ആര് ചെയ്തു? ഇവള് തന്നെ അല്ലാതെ വേറെ ആര് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് പത്മജ വീണ്ടും ചൂടാവുമ്പോ അത് ഞാനാ ചെയ്തത് ഡാഡി എന്ന് പറയട്ടോ. എന്താ മോനെ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? അതെന്താണെങ്കിലും എന്റെ ഡാഡി വേണം അത് ഓപ്പൺ ചെയ്യാൻ. അച്ഛന്റെ കയ്യിൽ ഞാൻ റിമോട്ട് തരട്ടെ എന്നും പറഞ്ഞിട്ട് അത് സൂര്യ റിമോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് എന്താടാ, അച്ഛൻ ഈ ബട്ടൺ അങ്ങ് അമർത്തിക്കോളൂ. പിന്നെ ഈ വീട്ടിലുള്ള രാജാവും റാണിയും ഓർഡർ ഇടുന്നവരും ഏഷണി കൂട്ടുന്നവരും പല ഐറ്റംസും ഉണ്ടല്ലോ ഇവിടെ, അവരൊക്കെ നോക്കി നിന്നോളൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോ, സൂര്യയുടെ ഈ വാക്ക് കേൾക്കുമ്പോ എല്ലാവരും ആ ഒരു റിമോട്ട് അമർത്തുമ്പോ ആ കർട്ടൻ ഇങ്ങനെ നീങ്ങി നീങ്ങി മാറാൻ കേട്ടോ. അതോടുകൂടി കാണുന്ന കാഴ്ച നന്ദിനിയെ പോലും ഞെട്ടിപ്പിക്കുന്ന തന്റെ വിവാഹ ഫോട്ടോ, അമ്പലത്തിൽ താലി മാ സോറി അമ്പലത്തിൽ ഹാരം മാറ്റിയിട്ടത്, പൂമാല മാറ്റിയിട്ട ആ ഒരു വീ ഫോട്ടോ, സെൽഫി ഫോട്ടോ എടുത്തത് രണ്ടാളും ഒരുമിച്ചെടുത്ത ആ ഒരു ഫോട്ടോ കേട്ടോ. അതും വലിയൊരു ഫ്രെയിമാക്കി തന്നെ സൂര്യ വെച്ചിരിക്കുകയാണ്. നന്ദിനി പോലും ഞെട്ടിപ്പോവാണ്. ഇതോടുകൂടി നന്ദിനി ഞെട്ടലും നന്ദിനിക്ക് പേടിയും ആണ് തോന്നുന്നത് കേട്ടോ. പിന്നീട് വിറയിലാണ്. അപ്പൊ ഉടൻ തന്നെ ഇവിടെ സൂര്യയുടെ അച്ഛൻ പറയണ, മോനെ നീ എന്താണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്? എന്റെയും നന്ദിനിയുടെയും വിവാഹ ഫോട്ടോ ഞങ്ങൾ വീണ്ടും താലി കെട്ടി ആ ഫോട്ടോ ആണ് ഈ കാണുന്നത്. അത് കാണുന്നതിനോടുകൂടി പത്മജക്ക് അങ്ങ് ദേഷ്യം പിടിക്കാനേട്ടാ. അപ്പൊ ഉടൻ തന്നെ എടാ നീയാണ് മോനെ, ഇങ്ങനെ വേണം നിങ്ങളുടെ വിവാഹ ഫോട്ടോ ഇത്രയും നന്നായി നീ ഇവിടെ വെച്ചല്ലോ എന്ന് പറയണ. എന്നിട്ട് സൂര്യ പറയണതെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് കൈയടിക്കെന്ന് പറയുമ്പോ പത്മജക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. പത്മജ ദേഷ്യഭാവത്തിൽ അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം പത്മജ പറയുന്നുണ്ട്, മര്യാദക്ക് ഞാൻ വരുമ്പോഴേക്കും രാജു ആ ഫോട്ടോ എടുത്തിട്ടോ എന്ന് പറയുമ്പോ സൂര്യ പറയുന്നുണ്ട്, ഈ ഫോട്ടോ അവിടെ തന്നെ ഇരിക്കും, ഇനി ആരും ഇത് എടുത്തു വെക്കാൻ പാടില്ല എന്നും പറഞ്ഞ് സൂര്യൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ഈ വലിയ സാറിന് ഇത് വലിയ ഇഷ്ടമാണ്. എല്ലാവരും പോയതിനു ശേഷം വലിയ സാറ് ആ ഫോട്ടോയുടെ തൊട്ടരികിലോട്ട് വരികയാണ്. അപ്പൊ നന്ദിനിയെയും ഇതുപോലെ സൂര്യയെയും കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. ഇവരാണ് ചേർത്ത് വെച്ചവരാണ് ഇവര്. ഇവര് ചേർത്ത് വെച്ചവരായതുകൊണ്ട് തന്നെ ഇവരെ ദൈവം ഒരുമിപ്പിച്ചിട്ടുണ്ടാവുക. എന്റെ മകനെ അവളെ കുറിച്ച് മനസ്സിലാക്കുന്നില്ലല്ലോ. അവളുടെ ആ നന്മ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ മകന് കിട്ടിയ നിധിയാണെന്ന് എന്റെ ഭാര്യയും മകനും ഒക്കെ മനസ്സിലാക്കും. ഇപ്പൊ അവൻ അവന്റെ അമ്മയോട് പ്രതികാരം ചെയ്യാനാണ് അവളുടെ കഴുത്തിൽ താലി കെട്ടിയതെങ്കിലും ഇനി അവളുടെ നന്മ അവൻ തിരിച്ചറിയാവുന്ന തിരിച്ചറിയാവുന്ന തന്നെ ഉള്ളൂ. എന്തായാലും ഇത് ഇവിടെ തന്നെയാണ് ഇരിക്കേണ്ടതെന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നന്ദിനിക്കാണെങ്കിലും ആകെ ടെൻഷൻ കൂടാണ്. ഈശ്വര, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഓർത്തിട്ട്. ഈ സമയമാണെങ്കിലോ സൂര്യ വളരെ സന്തോഷത്തോടു കൂടി വിവേകിനെ വിളിക്കുകയാണ്. എടാ, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ കൈ കയ്യിൽ കിട്ടിയിരിക്കുന്നു. എന്റെ അമ്മയ്ക്ക് ഇതിലും വലിയ തിരിച്ചടി കൊടുക്കാനില്ല. അവർക്ക് ഞാൻ വലിയ തിരിച്ചടി തന്നെ കൊടുത്തിരിക്കുന്നു. അവർക്ക് വലിയ ഷോക്കായിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ വിവേകിനോട് പറയാനിട്ടാ. നമ്മൾ ആ എടുത്ത ഫോട്ടോ അടിപൊളി തന്നെയാണ്. എല്ലാവരും ഞെട്ടിപ്പിക്കുന്ന ആ ഒരു വലിയ സർപ്രൈസ് ഞാൻ അവർക്ക് കൊടുത്തപ്പോൾ അവർക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടിയാണ് അവരുടെ മുഖത്ത് ഞാൻ കണ്ടത്. എനിക്ക് ഇതിലും വലിയൊരു ഹാപ്പി ഇല്ല. ഇതിനൊക്കെ നന്ദി പറയേണ്ട വിവേക് നിന്നോടാണ് എന്നൊക്കെ ഇങ്ങനെ സൂര്യ തന്റെ കൂട്ടുകാരനോട് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യയുടെ അച്ഛൻ സൂര്യയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ സൂര്യ വിവേകിനോട് പറയണേ, ഞാൻ പിന്നെ വിളിക്കാം, അച്ഛൻ വന്നിട്ടുണ്ട്. അങ്ങനെ my dad എന്താണ് പറയൂ എന്ന് പറയാണ്. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ, മോനെ ഞാൻ നിന്നോട് ഒരു കാര്യം പറയാനാണ് വന്നത്. എന്താ വെച്ചാ ഞാൻ വെച്ചിരിക്കുന്ന ഫോട്ടോ അടിപൊളിയല്ലേ? പിന്നെ നിങ്ങളെ രണ്ടുപേരെയും കണ്ടാൽ രാമനും സീതയും പോലെയുണ്ട്, അത്രയും നിങ്ങൾ തമ്മിൽ ചേരുന്നു എന്നൊക്കെ പറയണം കേട്ടോ. എങ്കിലും മോനെ ഞാൻ നിന്നോടൊരു കാര്യം പറയാനാണ് വന്നത്. എന്താച്ചാ അത് പിന്നെ മോനെ ഞാൻ പറയുന്നത് നിനക്ക് വിഷമമൊന്നും തോന്നരുത്. എന്താ എന്താ അച്ഛൻ കാര്യം എന്നോട് വ്യക്തമായി പറയോ? അതെ, ആ ഫോട്ടോ മോനെ അവിടെയല്ലല്ലോ ഇരിക്കേണ്ടത്. ഇങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടാക്കണമെന്നോ ഈ വീട്ടിൽ ഒട്ടിക്കണമെന്നോ ഒക്കെ ഞാൻ ആഗ്രഹിച്ചത്, ഇങ്ങനെ ഒരു ഫ്രെയിം ചെയ്ത് വെക്കണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചതാണ്. പക്ഷെ അത് ഇരിക്കേണ്ടത് നിങ്ങളുടെ ബെഡ്റൂം ബെഡ്റൂമിലല്ലേ? അത് കേട്ടോടൻ തന്നെ അച്ഛാ, അച്ഛൻ എന്താ അങ്ങനെ പറയുന്നത്? അത് ഇരിക്കേണ്ടത് ഹാളിലാണ്. അതല്ലടാ, നിന്റെ അമ്മ ഇറങ്ങി കയറുമ്പോഴൊക്കെ നിന്റെ അമ്മയ്ക്ക് ആ ഫോട്ടോ കാണേണ്ടി വരും. നിന്റെ അമ്മയുടെ കലിപ്പ് നിനക്കറിയാലോ, നന്ദിനിയോടുള്ള വെറുപ്പ് നിനക്കറിയാലോ. അതുകൊണ്ടാണ് നീ അങ്ങനെ ചെയ്യരുതെന്ന് പറയണം കേട്ടോ. അതുകൊണ്ടാണ് അച്ഛാ ഞാൻ അത് അവിടെ തന്നെ വെച്ചിരിക്കുന്നത്. അതൊരിക്കലും അവിടെ നിന്ന് മാറ്റില്ല. ഇക്കാര്യത്തിൽ അച്ഛൻ എന്നോട് എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ അത് അനുവദിക്കില്ല എന്ന് പറയട്ടോ. സോറി അച്ഛാ, അച്ഛനെ അച്ഛനെ ഞാൻ എതിർത്തു എന്ന് അച്ഛനെ കരുതരുത്, പക്ഷെ ഇത് അവിടെ തന്നെ ഇരിക്കണമെന്ന് പറയട്ടാ. അങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്നുള്ള പ്രതിസന്ധിയിൽ സൂര്യയുടെ അച്ഛൻ നിൽക്കാണ്. എന്നാൽ ഈ സമയം നന്ദിനിയാണ് കാണിക്കുന്നത്. നന്ദിനി സൂര്യയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ സൂര്യൻ നന്ദിനിയെ ഇങ്ങനെ നോക്കുകയാണ്. സാർ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ നന്ദിനി, ഫോട്ടോയെ കുറിച്ചാണോ, നന്നായിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോ ഉടൻ തന്നെ നന്ദിനി പറയണ ഫോട്ടോയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്തിനാണ് എന്നോട് ഈ ചതി ചെയ്യുന്നത്? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് അമ്പലത്തിലോട്ട് എന്നെ ആരതിയുമായി വിളിപ്പിച്ചത്? ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ഞാൻ ചെയ്തത്? ഓരോ ദിവസവും നിങ്ങൾ നിങ്ങളുടെ വാശി വിജയിപ്പിക്കാൻ വേണ്ടി എന്നെ ഇങ്ങനെ കരുവാക്കുന്നത് എന്തിനാ? അതിന് നന്ദിനി ഞാനൊരു നല്ല കാര്യമല്ലേ ചെയ്തത്. ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചുള്ളൊരു ഫോട്ടോ എടുത്ത് അത് ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന് നിങ്ങൾ പറയുന്നേ ഉള്ളൂ, നിങ്ങൾ ഭാര്യയായി അംഗീകരിച്ചില്ലല്ലോ, അതുകൊണ്ട് തന്നെ വേണ്ടായിരുന്നു എന്ന് നന്ദിനി പറയാനായിട്ട്. അപ്പോഴും തന്നെ സൂര്യ പറയണേ, ഈ ഫോട്ടോ ഇതും തമ്മിൽ എന്താ പ്രശ്നം? ഫോട്ടോ അവിടെ ഇരുന്നോട്ടെ, എന്തായാലും ഞാനും നിങ്ങളുമുള്ള ഒരുമിച്ചുള്ള ഫോട്ടോ അത് അവിടെ ഇരിക്കാൻ പാടില്ല, അത് എവിടെ നിന്ന് എടുത്ത് കളയണമെന്ന് പറയണേട്ടോ. ഈ സമയമാണെങ്കിലോ സൂര്യ പറയണേ, നന്ദിനി നീ എന്ത് തന്നെ പറഞ്ഞാലും ആ ഫോട്ടോ അവിടെ തന്നെ ഇരിക്കും, അത് ആർക്കും കളയാൻ കഴിയില്ല. അത് കളഞ്ഞാൽ പിന്നീട് ഈ സൂര്യയുടെ സ്വഭാവം എല്ലാവരും കാണുമെന്ന് പറയണേട്ടോ. പിന്നീട് നന്ദിനിയാണ് കാണിക്കുന്നത്. നന്ദിനി പിന്നീട് രാജുവിന്റെ അടുത്തോട്ട് പോവാണ്. നന്ദിനിക്ക് സമാധാനമില്ല. പണിയെടുക്കുമ്പോഴൊക്കെ ആ ഹോളിലിരിക്കുന്ന ഫോട്ടോ നന്ദിനി ഇങ്ങനെ നോക്കാണ്. ഞങ്ങൾ തമ്മിൽ ചേരേണ്ടവർ തന്നെ എന്ന് നന്ദിനിയുടെ മനസ്സിലുണ്ടെങ്കിലും നന്ദിനിക്ക് പേടി പത്മജയാണ്. ഇതിന്റെ പേരിൽ ഇവിടെ വലിയൊരു യുദ്ധം തന്നെ, എപ്പോഴും ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാവുമെന്ന് നന്ദിനിക്ക് അറിയാം. അങ്ങനെ നന്ദിനി ഇങ്ങനെ ടെൻഷനോട് കൂടി ഓരോ പണിയെടുക്കുമ്പോ രാജു, എന്താ മോളെ നിന്റെ മുഖത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ, എന്ത് പറ്റി എന്റെ മോ മോൾക്ക്? എന്താണെങ്കിലും എന്നോട് തുറന്ന് പറ. അത് കേട്ട ഉടൻ തന്നെ എന്റെ ടെൻഷൻ, എനിക്ക് പേടി തന്നെയാണ്. കാരണം ആ ഫോട്ടോ അവിടെ ഇരിക്കുമ്പോ ആ ഫോട്ടോ അവിടെ ഇരിക്കുമ്പോ എന്ത് ഭംഗിയാണ്, നീയും സൂര്യ സാറും ചേരേണ്ടവർ തന്നെ നിനക്ക് തോന്നുന്നില്ലേ? അതൊക്കെ ആണെങ്കിലും അതവിടെ ഇരിക്കാൻ പാടില്ല, അതവിടെ ഇരുന്ന് എടുത്തു കളയണം. അതെന്തിനാ അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു പൊട്ടിത്തെറി തന്നെ സംഭവിക്കും. അപ്പോഴാണ് പത്മജ ഇങ്ങനെ റൂമിൽ നിന്നും പുറത്തു വരുന്ന കേട്ടോ. അപ്പൊ പത്മജക്ക് ഇറങ്ങി വരുമ്പോ തന്നെ പത്മജയുടെ മുന്നിൽ നന്ദിനിയും സൂര്യയും ഒരുമിച്ച് നിൽക്കുന്ന ആ വലിയ ഫോട്ടോ കാണുമ്പോ പത്മജക്ക് അടിമുടി കേറാണ്. അങ്ങനെ പത്മജ തന്റെ ഫോൺ എടുത്തിട്ട് പത്മജ നോക്കിയിട്ട് പറയണം, രാജു. അപ്പോ നന്ദിനി അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പൊ നന്ദിനി ഇങ്ങനെ പേടിക്കാണ്, നന്ദിനി ഇങ്ങനെ പരങ്ങുന്നുണ്ട്. രാജു, എന്താ മേഡം? അതെ, ഞാൻ വരുമ്പോഴേക്കും ഈ ഇരിക്കുന്ന വൃത്തികെട്ട ഫോട്ടോ ഉണ്ടല്ലോ, അതവിടെ നിന്ന് എടുത്തു കളയണം. ആയിക്കോട്ടെ മേഡം, അതവിടെ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായാൽ പിന്നീട് ഈ പത്മ ആരാണെന്ന് അറിയും. അത് കേട്ട ഉടൻ തന്നെ രാജു ഞാൻ എന്ന് പറഞ്ഞിട്ട് സൂര്യ വിളിക്കാണ് കേട്ടോ. ഈ ഇരിക്കുന്ന ഫോട്ടോ രാജു നീ അവിടെ നിന്ന് എടുത്തു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട് മൊത്തത്തിൽ ഈ ഫോട്ടോ കാണും. അതും ആരുടെയൊക്കെ റൂമിലാ വരിക എന്ന് പറയാൻ പറ്റില്ല. ഞാനും നന്ദിനിയും നിൽക്കുന്ന പലതരത്തിലുള്ള ഫോട്ടോകൾ ഈ വീടിന്റെ ചുമരുകളിലെല്ലാം ഉണ്ടാവും. നടക്കുന്നോടെ മുഴുവൻ ഇങ്ങനെയുള്ള ഫോട്ടോകളല്ല, ഇതിലപ്പുറമുള്ള ഫോട്ടോകൾ കാണും. അതുകൊണ്ട് രാജു നീ അത് എടുത്ത് കളഞ്ഞാൽ ഇനി എന്റെ സ്വഭാവം അറിയുമെന്ന് പറയട്ടോ. പിന്നീടാണെങ്കിൽ വേദ എത്ര നൈസായാണ് ചേച്ചി നമ്മളെ ആ നന്ദിനി പറ്റിച്ചിരിക്കുന്നത്. അപ്പൊ സുമ അങ്ങോട്ടേക്ക് ചായയുമായി വരികയാണ്. ഇതാ ചായ എന്ന് പറയണേ. എന്നാലും മേഡം, ഇത്രയും വലിയൊരു വീട്ടിൽ നിങ്ങൾക്ക് ആർക്കും ഒരു പുല്ല് വില പോലും തരാതെ ആ നന്ദിനി കാണിച്ചു വെച്ച പരിപാടി എന്താ? അവളെ അമ്പലത്തിലോട്ടാ എന്ന് പറഞ്ഞ് പോയിട്ട് അവർ തമ്മിൽ താലികെട്ട് നടത്തുന്ന ആ ഒരു രംഗമാണല്ലോ അവിടെ ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെ തന്നെ പറയാണ് കേട്ടോ. അപ്പോഴും ഇന്ദ്രജ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ വേദ പറയണേ, എന്തായാലും അവരൊരു കള്ളി തന്നെയാണ്, അവള് ചെയ്തു വെച്ചിരിക്കുന്നത് നോക്ക്, അവളിപ്പോ നമ്മളോട് അവിടെ അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ പോയതാണെന്നും പറഞ്ഞിട്ട് പിന്നീട് അവർ ചെയ്തു വെച്ചത് എന്താ? ഇപ്പൊ അവള് നല്ലൊരു ഫോട്ടോ തന്നെ എടുത്തിട്ടുണ്ട്, അത് സെൽഫി ഒന്നല്ല, അത് ഉറപ്പുള്ള കാര്യമാണ്, അതൊരു ഫോട്ടോഗ്രാഫർ വെച്ചിട്ട് ഡിസൈൻ ചെയ്തതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ സത്യാവസ്ഥ ആ സമയം സൂര്യ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതായത് വിവേകും ആരതിയും നന്ദിനിയും സൂര്യയൊക്കെ ഒരുമിച്ച് നിൽക്കുമ്പോൾ ആ സെൽഫി എടുക്കുന്ന സമയത്ത് ഒരു ഫോട്ടോഗ്രാഫർ ഒരു പില്ലോയുടെ ബാക്കിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അയാൾ ഇവരെ മാത്രം പോസ്റ്റ് ചെയ്തിട്ട് അടിപൊളി നല്ല ഫോട്ടോകൾ എടുത്തിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ ആ സത്യം അറിയാവുന്നത് ഈ പറയുന്ന നന്ദിനി നന്ദിനിക്കറിയില്ല, ആരതിക്കും അറിയില്ല, വിവേകും അതുപോലെ സൂര്യയും ഒപ്പിച്ചിരിക്കുന്ന ഒരു പണിയായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഇനി കിടുക്കൻ സീനാണ്. ഈ സീരിയലിനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല, അത്രയും നല്ല നല്ല എപ്പിസോഡുകളാണ് കേട്ടോ.